അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കിന്ന് വന്നിട്ടുള്ളത് രണ്ട് സ്വലാത്തും കൊണ്ടാണ്. രണ്ട് സ്വലാത്ത്, ഒന്ന് പ്രയാസങ്ങൾ അകലാനുള്ള സ്വലാത്ത്, ഒന്ന് ഉദ്ദേശങ്ങൾ പൂർത്തിയാനുള്ള സ്വലാത്ത്. പ്രയാസങ്ങൾ അകലാനുള്ള സ്വലാത്ത് എന്ന് വെച്ചാൽ ഈ സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മളിത് 7 പ്രാവശ്യം നിത്യവും ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നമ്മളിപ്പം സുബഹി നിസ്കരിച്ച് ഇസാ സൂറത്ത് ഓതുന്നു, അതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ സുബഹി നിസ്കരിച്ച പാടോ ഈ സ്വലാത്ത് 7 പ്രാവശ്യം ചൊല്ലിയാൽ പ്രയാസങ്ങളുണ്ടാവില്ല. നമുക്കെന്നാൽ സ്വലാത്ത് ഏതാന്ന് നോക്കിയാലോ? അല്ലാഹുമ്മ സല്ലിം വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി സ്വലാത്തം അബ്ദിഹി കല്ലത്ത് ഖീലത്തുഹു വറസൂലുള്ളാഹി വസലീതുഹു വഅൻത ലാ ഇലാഹ ഇല്ലാഹി വകുല്ലി കർബിൻ അളീം വഫരിജ് അന്നമാ നഹനു ഫീഹി ബിസ്രി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി സലാത്തം അബ്ദിഹി കല്ലത്ത് ഖീലത്തു വറസൂലുള്ളാഹി വസലീതുഹു വഅൻത ലഹാ ലാ ഇലാഹി വകുല്ലി കർബിൻ അളീം വഫരിജ് അന്നമാ നഹനു ഫീ ബിസ്രി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പിന്നെ അടുത്തത് ഉദ്ദേശം പൂർത്തിയാകാനുള്ള സ്വലാത്ത്. ഉദ്ദേശം പൂർത്തിയാകാനുള്ള സ്വലാത്ത് വെറും ഒരു വരിയേ ഉള്ളൂ. അത് നമുക്ക് നിത്യവും ചൊല്ലാം, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. ഇത് ദിവസം 3 പ്രാവശ്യം നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ, എന്നിട്ടൊരു ഫാത്തിഹ ഓതി റസൂലുള്ളാഹിന്റെ പേരിൽ ഹദിയ ചെയ്താൽ നമ്മളെ മനസ്സിലുള്ള ഉദ്ദേശം പൂർത്തിയാവും. നമുക്ക് ആ സ്വലാത്ത് എന്താണെന്ന് നോക്കിയാലോ?
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലിൽ ബൈത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലിൽ ബൈത്ത്.
കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ നിങ്ങളിത് നിത്യവും ജീവിതത്തിൽ പകർത്താൻ നോക്കണം. എനിക്ക് കിട്ടിയൊരറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.